التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ യാ എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. യാ എന്ന് പറയുമ്പോൾ നമ്മൾ വാവിനെ പറഞ്ഞതുപോലെ തന്നെ ഗൈറുൽ മദ്ദിയായ, മദ്ദിൻ്റേതല്ലാത്ത യാ ആണ്. മദ്ദിൻ്റേതല്ലാത്ത യാ, അപ്പൊ യദുൻ യാ ഇ യു I, yeah E U I എന്നിങ്ങനെ നമ്മൾ പറയുന്ന സന്ദർഭത്തിൽ അതിൻ്റെ മഖ്റജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജീമിൻ്റെയും ഷീനിൻ്റെയും മഖ്റജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ മഖ്റജ് തന്നെയാണ്, ചില സിഫാത്തുകൾ കൊണ്ട് ഇവകളൊക്കെ വ്യത്യാസമാകും. അപ്പോൾ നാവിൻ്റെ മധ്യവും അതിനോട് നേരിടുന്ന മേലെ അണ്ണാക്കും. ഫോട്ടോ ശ്രദ്ധിച്ചാൽ കാണാം. I I യ ഇ യു, യ ഇ യു. അവിടെ നമ്മൾ ശബ്ദം ബ്ലോക്കാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അവിടെ ശബ്ദം സഞ്ചാരം നടക്കും, റഹാവ എന്ന സിഫത്താണ്. അല്ലാതെ യ ഇ യു അല്ലെങ്കിൽ I I എന്ന് പറയുന്ന ശബ്ദം ബ്ലോക്കാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ആ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാം, ശബ്ദ സഞ്ചാരം നടക്കും. യ ഇ യു, ഇയ്യാക, ഇയ്യ ഇയ്യ എന്നിങ്ങനെ ബ്ലോക്ക് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇയ്യാക ഇയ്യാക. അപ്പോ ചില കലിമത്തുകൾ നമുക്ക് പരിശോധിക്കാം. ഫത്ഹോടുകൂടി വന്നത് സൂറത്തുൽ ലൈലിൽ കാണാം. ഇന്ന സഅയകും ലശത്ത സഅയ, അവിടെ വന്നു. ഫസനുയസ്സിറുഹു ലിൽയുസ്റാ, ഫസനുയസ്സിറു യ അവിടെ വന്നു. അതേപോലെ തന്നെ ദമ്മോടുകൂടി ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഉസ്രി യുസ്റാ യു. അതേപോലെ തന്നെ സുക്കൂനോടുകൂടി വന്നത് അലൈസല്ലാഹു, അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ, അലൈസ അലൈസ. അതേപോലെ തന്നെ വീണ്ടും നമുക്ക് കാണാം മറ്റു പദങ്ങൾ. സനദ്ഉ സബാനിയ, നിയ അവിടെ ഫത്ഹോട് കൂടി വന്നു. അതേപോലെ തന്നെ കസ്റോട് കൂടി വന്നത് മുബയ്യിന, സൂറത്തു തലാഖിൽ മുബയ്യിന, ഈ അവിടെ മുബയ്യിന അവിടെ ശബ്ദോടു കൂടിയാണ് വന്നത്. അപ്പോ മുബയ്യിന. അപ്പൊ ഏതായാലും ആ നിലക്ക് ഉച്ചരിക്കുക. യ ഇ യു I. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.